ഹലോ, ഇന്ന് ഉച്ചക്കലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനി വൈകിട്ട് എന്താ കഴിക്കാനുണ്ടാക്കുന്നതെന്ന് ആലോചിച്ച് നിൽക്കുവാണ് കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുവായിരുന്നേ. മഴയൊക്കെ നോക്കിക്കൊണ്ട് നിന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്കൊരു ilayada അല്ല ilayappam അല്ലല്ല valsan ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങളിതിനെ പണ്ട് കുഞ്ഞായിരുന്നപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് valsan എന്നാണ് കേട്ടോ. ചില സ്ഥലത്തൊക്കെ ഇപ്പോഴും ഇതിനെ valsan എന്ന് തന്നെയാണ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ilayappam ilayada എന്നൊക്കെ നമുക്ക് പറയാമേ. ഇപ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് പണ്ട് ചായക്കടകളിലൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരുന്ന ഒരു ഐറ്റം തന്നെയാണല്ലേ. പണ്ട് ഞങ്ങളുടെ അച്ചാമ്മ ഉണ്ടായിരുന്നപ്പോഴത്തേക്ക്, അച്ചാമ്മച്ചി ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ കേട്ടോ ഇത് ഒത്തിരി വാങ്ങി തന്നിട്ടുണ്ട് ചായക്കടയിൽ നിന്ന്. അന്നൊക്കെ ചായക്കടകളാണല്ലോ, ബേക്കറി കുറച്ചല്ലേ ഉള്ളൂ. ഇപ്പോഴല്ലേ ബേക്കറിയും പുതു പുതുതായിട്ടുള്ള ഒരുപാട് പലഹാരങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഇന്ന് ഈ നൊസ്റ്റാൾജിക്കായിട്ടുള്ള ഐറ്റം തന്നെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മാത്രമല്ല എന്നും വറുത്തതും പൊരിച്ചതും ഒക്കെയല്ലേ കഴിക്കുന്നത്. ഇന്ന് നമുക്ക് ആവിയിൽ വേവിച്ചതോടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇന്ന് ഉണ്ടാക്കുന്ന ഇല എടുത്തിട്ടുള്ളത് നമ്മുടെ വാഴ ഇലയാണ് കേട്ടോ. സാധാരണ നമ്മൾ വട്ടയില, നമ്മുടെ അങ്ങോട്ടൊക്കെ വട്ടയിലയ്ക്ക് വട്ടത്താമര ഇലയെന്ന് പറയും. അപ്പോൾ വട്ടയിലക്കകത്താണ് ഉണ്ടാക്കുന്നത് ഇത്. പക്ഷേ ഇന്നിപ്പോൾ മഴയായത് കാരണം വട്ടയില എടുക്കാനായിട്ട് കുറച്ച് ദൂരോട്ട് പോകണം, അങ്ങോട്ടൊന്നും പോയില്ല. ഞാൻ അടുത്തുണ്ടായിരുന്ന വാഴയില തന്നെ ഇതെല്ലാം പരത്തി നിരത്തി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വയ്ക്കുന്ന ഈ ശർക്കരയും തേങ്ങയും കൂടെ ഉണ്ടല്ലോ, ഞങ്ങളതിനെ തുറുവെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് എന്താ അടിപൊളിയായിട്ട് ഇഡ്ഡലി കൂട്ടത്തിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കി വരുന്ന ആ തുറുവുണ്ടല്ലോ, അത് കഴിക്കാനായിട്ട് പണ്ട് ഓർമ്മയില്ലേ നമ്മൾ കുട്ടികളായിരുന്നപ്പോഴത്തേക്ക് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ദേ ഇതെല്ലാം അടുപ്പിലായി കഴിഞ്ഞപ്പോൾ പിന്നെയും ദേ മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുവാണേ. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് പിന്നെ കുളിച്ച് ഫ്രഷായിട്ടൊക്കെ വന്നിട്ട് ഒരു കട്ടനൊക്കെ ആയിട്ട് നമ്മുടെ ilayappam കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കട്ടൻ ചായ എടുത്തിട്ടുണ്ട്, ilayappam എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. കുറേ നാളുകൂടി കഴിച്ചപ്പോൾ ഒത്തിരി രുചിയായിട്ട് തോന്നി. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, comment ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് നിർത്തുവാണ്. Okay, bye.